ആവശ്യമില്ലാതെ അവൾ എന്റെ ഭാര്യയുടെ പേര് വിളിച്ചു. ഇന്ന് എന്റെ ബാക്കിൽ നിന്ന് കെട്ടിപ്പിടിച്ചു, നാളെ അവൾ എന്നെ ഉമ്മ വെച്ചാലോ? എന്റെ ഭാര്യയുടെ പേര് ഇനി ജാനു വിളിച്ചഴച്ചാൽ എന്നെ എല്ലാത്തിനും കുടുംബത്തിനെടുത്തിട്ട് വൾണറബിൾ ആക്കണ്ട.
Biggboss malayalam season 6 day 2 അഥവാ എപ്പിസോഡ് 3 പിന്നിടുമ്പോൾ ഇവിടെ മെയിൻ ഹൈലൈറ്റ് ആയി മാറുന്നത് രതീഷാണ് അല്ലെ? രതീഷിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പൊ കണ്ടന്റുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ തുടക്കത്തിൽ രതീഷിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആണ്, ചുമ്മാ വേണ്ടതിലും വേണ്ടാത്തതിലൊക്കെ കയറി ഇടപെടുന്ന ഒരു വ്യക്തിത്വമാണ് എന്നുള്ളത്. അത് വരും ദിവസങ്ങളിൽ പുള്ളിക്കാരൻ ഏത് രീതിയിൽ ബാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു എന്നും കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ ഈ ഒരു സ്വഭാവം കുറച്ചൊക്കെ ഫലിച്ച പോലെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എപ്പിസോഡ് 3 എടുത്ത് നോക്കുകയാണെങ്കിൽ ആ എപ്പിസോഡ് മൊത്തം രതീഷാണെന്നുള്ളതാണ്. എന്തായാലും ഡേ 2 എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ രതീഷും ശ്രീതുവും തമ്മിലുള്ള ഒരു വഴക്കിലൂടെയാണ് അല്ലെ? ratheesh സോഫയിൽ ഇരിക്കുന്ന ശ്രീതുവിന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, എന്താണ് പറയുന്നത്? നിങ്ങളൊക്കെ ഭയങ്കര സംഭവമായിരുന്നു എന്നൊക്കെയായിരുന്നു ഞാൻ കരുതിയിരുന്നത്, പക്ഷെ ഒന്നുമല്ലാന്ന് എനിക്കിപ്പോൾ മനസ്സിലായി, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുള്ള രീതി. അപ്പൊ ശ്രീതു തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിന്നെ പോലെ ഭയങ്കര ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നതാണോ വലിയ സംഭവം എന്നുള്ളത്, അതൊന്നും വലിയ കാര്യമില്ല എന്നുള്ളത്. അന്നേരം രതീഷിന്റെ മറുപടി എന്താണ്? എനിക്ക് അതാണ് വേണ്ടത്, ഞാൻ അങ്ങനെ ഒച്ചയും ബഹളം ഉണ്ടാക്കുകയായി എനിക്ക് ഒരുപാട് ആളുകളുടെ വെറുപ്പ് സമ്പാദിക്കണം. ഇപ്പൊ കുറെ പേര് എന്നെ വെറുക്കുന്നുണ്ട്, പക്ഷെ ഒരു 5 ദിവസം കഴിയുമ്പോഴേക്കും എല്ലാവരും എന്നെ വെറുക്കുന്ന രീതിയിലേക്ക് എനിക്ക് മാറണം എന്നുള്ളത്. അതാണ് പുള്ളിക്കാരൻ്റെ ശരിക്കും അവിടുത്തെ ഇന്റൻഷൻ എന്ന് പറയുന്നത്. വെടക്കാക്കി തനിക്കാക്കാന്ന് കേട്ടില്ലേ, അവിടെയുള്ള ആളുകളെ മൊത്തം അങ്ങ് ശത്രുക്കളാക്കാം. സ്വാഭാവികമായിട്ടും ആ ഹൗസിലുള്ള എല്ലാവരും പുള്ളിക്കാരനെ ഒറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ എന്താക്കും, ഓഡിയൻസ് പുള്ളിക്കാരൻ്റെ കൂടെ നിൽക്കും. സ്വാഭാവികമായിട്ടും ജനഹൃദയം കീഴടക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് അവിടെ മാറാൻ പറ്റുമല്ലോ. അതിനുള്ള ഒരു സ്ട്രാറ്റജിയാണ് പുള്ളിക്കാരൻ്റെത്. അതിനു വേണ്ടിയാണെങ്കിൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കാട്ടുപോയാക്കുന്നത്. മുമ്പ് രജിത് കുമാർ ആണെങ്കിലും ഡോക്ടർ റോബിനെ എടുത്ത് നോക്കുകയാണെങ്കിലും ഒക്കെ ഈ ഒരു സ്ട്രാറ്റജി പിന്തുടർന്നവരാണല്ലോ. Biggboss ഹൗസ് ഒറ്റപ്പെടുത്തി ജനങ്ങളെ ഏറ്റെടുത്തവരാണല്ലോ. ആ ഒരു റൂട്ട് നല്ല രീതിയിൽ ratheesh ട്രൈ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ കണ്ടറിയാം ആ റൂട്ട് വിജയിക്കോ പരാജയപ്പെടുമോ എന്നുള്ളത്. എന്തായാലും ശ്രീതുവുമായിട്ടുള്ള ഈ വഴക്കിന് ശേഷം പിന്നെ കാണുന്ന എന്താണ്, ratheesh ബെഡിലൊരു മൂലയിലിരുന്ന് കരയുന്നതാണ്. അപ്പൊ എല്ലാവരും വന്ന് ചോദിക്കുന്നുണ്ട് എന്തിനാണ് ratheesh കരയണമെന്നുള്ളത്. അന്നേരം രതീഷിന്റെ മറുപടി എന്താണ്, ജാൻമണി എന്നെ വന്ന് കെട്ടിപ്പിടിച്ചു എന്നുള്ളതാണ്. മറ്റാളെ ബാക്കിൽ വന്ന് കെട്ടിപ്പിടിച്ചാലാണ് മറ്റാളെ കരയണത്. അപ്പൊ എല്ലാവരും ചോദിച്ചു അതിൽ മാത്രം എന്താ രതീശയിലുള്ളത് എന്നുള്ളത്. അപ്പൊ ratheesh പറഞ്ഞത് എന്റെ ഭാര്യയും മക്കളും ഇതൊക്കെ കാണുന്നുണ്ട്, അവരൊക്കെ എന്നെ കുറിച്ച് എന്താ വിചാരിക്കുക, ഓ ഇങ്ങനെ ഭാര്യ സ്നേഹമുള്ള ഒരു മനുഷ്യന്. എന്നിട്ട് പറയാം നിങ്ങളൊക്കെ എന്നെ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാണെങ്കിൽ ഞാൻ സഹോദരിമാരെ പോലാണ് കാണാം, പക്ഷെ ജാൻമണി എന്നെ കെട്ടിപ്പിടിച്ചാണെങ്കിൽ ഞാൻ അങ്ങനെ ആയിരിക്കില്ല കാണാന്നുള്ളത്. അപ്പൊ എല്ലാവരും ചോദിച്ചാൽ എന്താ അങ്ങനത്തെ ഒരു വർത്താനം. അപ്പൊ മറ്റാൾ പറയാണ് ജാൻമണി എന്നെ മറ്റേ തരത്തിലാണ് കാണുന്നത്, ജാൻമണി എന്നെ നോക്കി കാണുന്ന രീതി വേറാണെന്നൊക്കെ. എന്താ ഞാൻ ഇതിനൊക്കെ പറയാം. എന്നിട്ട് ഇരുന്ന് കരിഞ്ഞ് കാട്ടക്കുസുവാക്കാണ്. ഇത് കാണുന്നുണ്ടല്ലേ ശരിക്കും ഫ്രസ്ട്രേറ്റഡ് ആയി പോവാണ്, എന്താണ് ഈ ചങ്ങായി കാണിക്കണമെന്ന് തോന്നി പോവാണ്, വെറുതെ ഇരുന്ന് കരി തന്നെ. ആരൊക്കെയോ രതീഷിനെ ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ പുള്ളിക്കാരൻ അതിലൊന്നും വഴങ്ങുന്നില്ല എന്നുള്ളതാണ്. കരച്ചിൽ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവസാനം പുള്ളിക്കാരൻ ഈ കരച്ചിലൊന്നും അവസാനിപ്പിക്കാനുള്ള മട്ടില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ എല്ലാവരും കൂടി ജാൻമണിയോട് എക്സ്പ്ലനേഷൻ ആവശ്യപ്പെട്ടു. അപ്പൊ ജാൻമണി പറഞ്ഞ എന്താണ്, ഞാൻ അങ്ങനത്തെ ദുരുദ്ദേശം കൊണ്ടൊന്നും കെട്ടിപ്പിടിച്ചതല്ല, ഒരു സഹോദരനെ പോലെ ഒരു പിതാവിനെ പോലെയാണ് ഞാൻ രതീഷിനെ കാണുന്നത് എന്നുള്ളതാണ്. അതിപ്പോ കാണുന്നവർക്ക് മനസ്സിലാകും ജാൻമണി നല്ലൊരു ഉദ്ദേശം കൊണ്ടാണ് കെട്ടിപ്പിടിച്ചത് എന്നുള്ളത്. ബാക്കിയുള്ളവർ പറയുന്നുമുണ്ട് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് എപ്പോഴും എല്ലാവരും കെട്ടിപ്പിടിക്കുന്ന ഒരു പ്രകൃതമാണ് ജാൻമണിക്കുള്ളത് എന്നുള്ളത്. അതേപോലെ ചെയ്തതാണ് ഇവിടെ. പക്ഷെ ratheesh അവിടെ വേറെ രീതിയിൽ വളച്ചൊടിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പുള്ളിക്കാരനെ കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ ഓവറായ സമയത്ത് എന്താക്കി നമ്മുടെ mudiyan ഇതിൽ കയറി ഇടപെട്ടു. ലാസ്റ്റ് mudiyan ആ ഋഷി എന്ത് പറഞ്ഞു, ഇങ്ങനെ കുടുംബത്തിന് ഇതിലേക്ക് വലിച്ചിട്ട് ഓവറാക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിന് മാത്രം ഇവിടെ ഒന്നും ഇല്ല എന്നുള്ളത്.
അന്നേരം ratheesh ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്, എനിക്ക് എൻ്റെ കുടുംബമാണ് വലുതെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് തർക്കിക്കുക തന്നെ. എന്താ ഇതിനൊക്കെ പറയാ. ലാസ്റ്റ് ഋഷി നീ വല്ലാണ്ട് ഓവർ ആക്കൊന്നും വേണ്ട എന്ന രീതിയിൽ അവിടെ നിന്ന് ഇറങ്ങി പോരുന്നുണ്ട് അല്ലേ. എനിക്കെന്തോ ഋഷിയുടെ ഇടപെടൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കൃത്യസമയത്താണ് പുള്ളിക്കാരൻ ഇടപെട്ടിട്ടുള്ളത്. അതുവരെ മിണ്ടാതിരുന്ന ഋഷി അവിടെ തൊട്ട് ആക്റ്റീവായി തുടങ്ങാണ് അല്ലേ. എന്തായാലും മൊത്തത്തിൽ അതിനുശേഷമുള്ള Biggboss house എന്ന് പറയുന്നത് ഫുള്ള് രതീഷിനെ കുറിച്ചുള്ള ചർച്ചകളാണ്. ഡേ 2 എപ്പിസോഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു 75% ചർച്ചകളും രതീഷിനെ കുറിച്ച് മാത്രമാണ്. ratheesh അങ്ങനെ, ratheesh ഇങ്ങനെ, സ്ക്രീൻ സ്പേസിൽ വേണ്ടി ratheesh എന്തൊക്കെ കാണിച്ചു കൂട്ടുന്ന കണ്ടില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും കുറ്റം തന്നെയാണ് പറയാനുള്ളത്. അങ്ങനെ പറഞ്ഞു പോലെ അമ്മാതിരി പണിയില്ലേ കാണിച്ചു കൂട്ടുന്നത്. എന്തെങ്കിലും കിട്ടാൻ കാത്തിക്കാണില്ല, അത് കുത്തിപ്പോക്കി വലുതാക്കാൻ വേണ്ടിയിട്ട്. ഈ സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി പലരും പലതും കാണിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും അവസാനം സൈ കെട്ടി ജാൻമണി എന്ത് ചെയ്ത്, ആ സോറി എങ്കിൽ സോറി എന്നുള്ള രീതിയിൽ, നിന്റെ ഭാര്യയ്ക്ക് ഹേർട്ടാവുമെന്ന് ഞാൻ കരുതിയിട്ടില്ല, ഞാൻ എന്തായാലും സോറി പറയാണ്, ഞാൻ ഇത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് സോറി പറഞ്ഞു പോയി. കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ജാൻമണി ആ സോറി പറഞ്ഞപ്പോൾ രതീഷിന്റെ പ്രതികരണം എന്താണെന്ന് അറിയാം, അതിന് തൊട്ട് കെട്ടിപ്പിടിച്ചെന്നുള്ളതാണ്. എന്താ അയാളൊക്കെ പറയാ. അപ്പൊ അതിൽ നിന്ന് ഇയാളുടെ ഇന്റൻഷൻ വ്യക്തമാണ്, ചുമ്മാ സ്ക്രീൻ സ്പേസിന് വേണ്ടി കരഞ്ഞതാണെന്നുള്ളത്. ഭാര്യയ്ക്കൊരു തേങ്ങയുമില്ല. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ രാവിലെ തൊട്ട് ഈ ratheesh ഭയങ്കര സങ്കടത്തിലാണ്. കാരണം വന്ന തൊട്ട് 2 ദിവസത്തേക്ക് ഭയങ്കര ഒച്ചയും ബഹളമാണല്ലോ. അങ്ങനെ ഉച്ചത്തിൽ സംസാരിച്ച് സംസാരിച്ച് ആശാന്റെ കൂറ്റടിഞ്ഞ്. അപ്പൊ സ്വാഭാവികമായിട്ടും അധികം രാവിലെ ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. ശ്രീധുനോട് തന്നെ വളരെ പതിഞ്ഞ സ്വരത്തിലൊക്കെയാണ് സംസാരിച്ചത്. അപ്പൊ അതിന്റെ സങ്കടം നല്ലോണം ഉണ്ട് ആർക്ക്, രതീഷിന്. അന്നേരമാണ് ജാൻമണി വന്ന് പെടുന്നത്. കിട്ടി മക്കളെ ലോട്ടറി എന്നുള്ള രീതിയിൽ ratheesh അങ്ങ് കയറി മുതലാക്കി എന്നുള്ളതാണ്. അത് നല്ലോണം അങ്ങ് കയറി കൊളുത്തുകയും ചെയ്തു. കാരണം ഒരു ദിവസം മൊത്തം ചർച്ച ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് അത് മാറി എന്നുള്ളതാണ് അല്ലേ. പക്ഷെ എനിക്കെന്തോ ഒരു നിലവാരമില്ലാത്ത രീതിയിൽ മറ്റുള്ള മത്സരാർത്ഥികളെ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു മനോഭാവമാണ് രതീഷിൻ്റെത് എന്നുള്ളതാണ് തോന്നുന്നത്. ഇങ്ങനെ തൊട്ടിനും പിടിച്ചതിനെ ഓവറാക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഫിസിക്കൽ അസോൾട്ടൊക്കെ Biggbossിൽ അനുവദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ കയറി പൊട്ടിക്കണ സമയം രതീഷിന് കഴിഞ്ഞിട്ടുണ്ടാകുമായിരുന്നു. ആ രീതിയിലാണ് പുള്ളിക്കാരൻ്റെ ഓരോരോ പ്രവൃത്തികൾ. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി 100 ദിവസം ratheesh തികച്ചു നിൽക്കാനുള്ള എല്ലാ സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. കാരണം Biggbossിന് ഇതുവരെയുള്ള ഒരു ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ തുടക്കം ആളുകളുടെ വെറുപ്പ് സമ്പാദിച്ച, തുടക്കം ആളുകൾ ഭയങ്കര ടോക്സിക് എന്ന് വിലയിരുത്തുന്ന ആൾക്കാരൊക്കെ ഒരു 20-25 ദിവസം കഴിഞ്ഞാണെങ്കിൽ മെയിൻ പ്ലെയറായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത് അല്ലേ. WWE ചെറുപ്പം മുതൽ കാണുന്നവർക്കറിയാം അതിലൊരു സൈക്കോളജി ഉണ്ട്. എന്താണത്? You need to hate the person to the core to start loving him to his roots എന്നുള്ളതാണ് അല്ലേ. അതായത് നിങ്ങളൊരു മനുഷ്യനെ കമ്പോളം വെറുത്ത് കഴിഞ്ഞാണെങ്കിൽ പിന്നെ നിങ്ങൾ ആ മനുഷ്യനെ വേരോളം സ്നേഹിക്കും എന്നുള്ളതാണ്. ഡോക്ടർ റോബിൻ, രജിത് കുമാർ, അഖിൽ മാരാറും ഒക്കെ ഈ രീതിയിൽ വെറുത്ത് സ്നേഹിക്കപ്പെട്ടവരുടെ ബെസ്റ്റ് എക്സാമ്പിൾ ആണ്. അതിലേക്ക് കയറി പറ്റാൻ നോക്കുകയാണ് ഇപ്പൊ ratheesh അല്ലേ. അഖിൽ മാരാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ കയറി വരുന്ന സമയത്ത് ഒരു കോമഡി പീസായി കയറി വന്ന വ്യക്തിയാണ്. പുള്ളിക്കാരൻ ഒരു ലൈവൊക്കെ ഇട്ടിട്ടായിരുന്നു കയറി വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് കോമഡി ആയിട്ട് ആൾക്കാർ അതിനെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉള്ളി കയറി കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ അങ്ങനെ കാര്യങ്ങൾ മറിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ റോബിന്റെയും രജിത് കുമാറിന്റെ ഒക്കെ തുടക്കത്തിലെ സ്ട്രാറ്റജി നമ്മൾ കണ്ടതാണ്. എത്രത്തോളം ആൾക്കാർ അവർ വെറുത്തിട്ടുണ്ടായിരുന്നു അല്ലേ. അതിന്റെ ഇരട്ടി പിന്നീട് സ്നേഹിച്ചു എന്നുള്ളതാണ്. ഇതാണ് Biggbossിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ratheesh മിക്കവാറും ഇത്തവണത്തെ ഗെയിം ചേഞ്ചറായി മാറുന്നുള്ളതാണ്. എന്തായാലും ഇപ്പം വലിയൊരു വിഭാഗം രതീഷിനെ വെറുക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്നുണ്ട് അല്ലേ. അയാൾ എത്രത്തോളം ടോക്സിക് ആണെന്നുള്ളത് എനിക്കറിയില്ല. അല്പം ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ Biggbossിൽ വിജയിച്ചിട്ടുള്ളൂ. വിജയിച്ചു എന്നല്ല, ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളൂ. ഈ രജിത് കുമാറും ഡോക്ടർ റോബിനൊന്നും വിജയിച്ച ആൾക്കാരല്ലല്ലോ. Biggbossിൽ ജയിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടേതായ ഒരു രീതി വേണം. അതിന്റെ കൂടുതൽ അല്പം ടോക്സിക് സ്വഭാവം കൂടി കൈമുതലായിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാവാൻ പറ്റും. Biggbossിൽ ഒറ്റ സ്ട്രാറ്റജി ഉള്ളൂ, സർവൈവർ ഓഫ് the fittest. ഏറ്റവും ഫിറ്റസ്റ്റ് ആയി സർവൈവ് ചെയ്യുന്ന ആരാണോ അവർ വിജയിക്കും, അവർ ജനങ്ങളെ ഏറ്റെടുക്കുന്നുള്ളതാണ്.
ഇവിടെ രണ്ടുപേരും ഒരു ചതുപ്പിൽ മുങ്ങി താഴുന്ന സമയത്ത് സ്വയം രക്ഷപ്പെടാൻ വേണ്ടി മറ്റവന് തലയിൽ ചവിട്ടി രക്ഷപ്പെടുന്നവനായിരിക്കും ജനങ്ങൾ സ്വീകരിക്കുക. അവന് ചവിട്ടിയിട്ടല്ലവൻ കയറി വന്നെന്ന് ആരും ചിന്തിക്കൂല. അതായത് ഇവിടെ സിമ്പതിക്കും എമ്പതിക്കുന്ന സ്ഥാനമില്ല എന്നർത്ഥം. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി എന്ത് ഊളത്തരവും കാണിക്കാൻ തയ്യാറാവുന്നവരാരാണോ അവരെ ജനങ്ങൾ സ്വീകരിക്കും, ഏറ്റെടുക്കുന്നുള്ളതാണ്. അതല്ലാതെ മൊറാലിറ്റി കാത്തു സൂക്ഷിക്കുന്നവർക്കൊന്നും ഇവിടെ യാതൊരു വിലയില്ല എന്നുള്ളതാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ratheesh എന്തെങ്കിലുമൊക്കെ ആവാനുള്ള സാധ്യത ഞാനിവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി മൊത്തത്തിൽ നമ്മൾ ഇത്രയും ദിവസത്തെ അനാലിസിസ് പറയുകയാണെങ്കിൽ ലൈംലൈറ്റിൽ നിൽക്കുന്നത് ഇപ്പോൾ 4 പേരുകളാണ്. ഒന്ന് ratheesh, പിന്നെ സിജോ, പിന്നെ ജാസ്മിൻ, പിന്നെ ഇപ്പോൾ റീസെന്റ് കയറി വന്ന mudiyan. mudiyan ഇപ്പൊ നന്നായി ഇടപെട്ട് തുടങ്ങി അല്ലേ? ഇപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ മൂന്നാലിടങ്ങളിൽ mudiyan നന്നായി ഇടപെടുന്നുണ്ട്. രതീഷിനോട് ഇടയ്ക്ക് തട്ടിക്കയറി സംസാരിക്കുന്നുണ്ട്, ജാസ്മിനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്, അതിനുശേഷം അപ്സരയോട് നല്ല രീതിയിൽ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും ഇടപെടേണ്ട സ്ഥലങ്ങളിൽ കൃത്യമായി പുള്ളിക്കാർ ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം മെല്ലെ മെല്ലെ ക്യാമറ സ്പേസ് മുടിയന് കിട്ടി തുടങ്ങി എന്നുള്ളതാണ്. അതായത് തുടക്കത്തിൽ പതുങ്ങിയാണ് ഇപ്പം കുതിക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഈ കുതിപ്പ് തുടരുകയാണെങ്കിൽ അധികം വൈകാതെ മുടിയന് ജനഹൃദയങ്ങളിൽ സ്ഥാനം ലഭിക്കുന്നുള്ളതാണ്. ഓൾറെഡി ഇപ്പം കുറച്ചെങ്കിലും ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് സിജോ ആണ്. പിന്നെ 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ, ഇതൊന്നും വിലയിരുത്താനായിട്ടില്ലല്ലോ. എന്തായാലും രതീഷിനെ നല്ല രീതിയിൽ വെറുക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പാണ്. പിന്നെ ഇതുവരെയുള്ള എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഇമോഷണൽ കണക്ഷൻ നൽകുന്ന ഒരു സാധനവും ഇന്നേ ഒരു എപ്പിസോഡിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. വെറുതെ സ്കൂൾ കുട്ടികളുമാർ ഒച്ചയും ബഹളം ഉണ്ടാക്കാന്നല്ലാണ്ട് ഇമോഷണൽ കണക്ഷൻ കിട്ടുന്ന ഒരു സാധനം കിട്ടിയിട്ടില്ല. ഇങ്ങനെ പോവാണെങ്കിൽ കുറെ ഒച്ചയും ബഹളം ഉണ്ടാക്കി തീരാന്നല്ലാതെ ഒരു ഓളം ഉണ്ടാക്കാൻ ഈ എപ്പിസോഡ് കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ചൊക്കെ മാറ്റങ്ങൾ വരേണ്ടത് അനിവാര്യതയാണ്. ഇല്ലെങ്കിൽ കഴിഞ്ഞ സീസണിലേക്കാളും അധപ്പതിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവസാനമായി ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. ഇന്നലെ ജിന്റോയുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? വളരെ ഹേർട്ട് ടച്ചിങ് ആയി തോന്നിയ ഒരു ലൈഫ് സ്റ്റോറി ആയിരുന്നു. ഒരുപാട് സെലിബ്രിറ്റീസിനെ ട്രെയിൻ ചെയ്യുന്ന ഒരു ട്രെയിനർ എന്ന രീതിയിൽ ഉയർന്നു വരുന്നതിലപ്പുറം ജിന്റോക്ക് പഴയൊരു കാലം ഉണ്ടായിരുന്നു. പട്ടിണി മാത്രമായിരുന്നു ജിന്റോയുടെ ജീവിതത്തിൽ മുതൽക്കൂട്ടായി ഉണ്ടായിരുന്നത്. അവിടെ നിന്നും ബാറിൽ പണിക്ക് പോവാണ്, ബാറിൽ ക്ലീനിങ് ജോബാണ്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ വെള്ളം അടിച്ചു വരുന്ന ആൾക്കാർ ഛർദ്ദിക്കുമല്ലോ. ആ ഛർദ്ദിക്കുന്നത് കോരി കൊടുത്താണെങ്കിൽ 10 രൂപ കിട്ടും. അങ്ങനെ ഒരു ദിവസം 10 ആൾക്കാർക്ക് കോരി കൊടുത്താണെങ്കിൽ 100 രൂപ കിട്ടും. അന്നേരം ജിന്റോന്റെ പ്രാർത്ഥന എന്താണെന്ന് അറിയാം, കൂടുതൽ ആൾക്കാർ ഛർദ്ദിക്കണം എന്നുള്ളതാണ്. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് ജിന്റോ ഇന്നീ കാണുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തിച്ചേർന്നത്. പിന്നെ അമ്മയുടെ ലങ്സ് കംപ്ലൈന്റ് ആണ്, ഇനി അധികകാലം ഒന്നും ജീവിക്കില്ല. ആ അമ്മയെ ഓർത്താണ് താൻ എവിക്ഷൻ പ്രക്രിയയിലേക്ക് നോമിനേറ്റ് ചെയ്തു എന്നറിഞ്ഞ സമയത്ത് ഇന്നലെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നല്ലോ, എവിക്ഷനിലേക്ക് ജിന്റോനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം ചായ പോരെന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് ഈ അമ്മയെ ഓർത്താണെന്നൊക്കെ പിന്നീട് ജിന്റോ പറയുന്നുണ്ട്. എന്തോ അത് കേട്ടപ്പോൾ ഭയങ്കര ഇമോഷനായി പോയി കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് മൊത്തത്തിലുള്ള അവസ്ഥ എന്ന് പറയുന്നത്. എന്താണ് സീസണിൽ ഇതുവരെയുള്ള അവസ്ഥയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.